എല്ലാ കൂട്ടുകാർക്കും S&S Plants Rose care വീഡിയോയിലേക്ക് സ്വാഗതം. പതിവ് പോലെ തന്നെ എൻ്റെ അടുത്തുള്ള റോസിന് ഞാൻ ഇന്ന് എന്തൊക്കെ കെയറാണ് കൊടുക്കുന്നത്, എന്താണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്, അതുപോലെ തന്നെ ഇന്നൊരു സൺഡേ ഒഴിവ് ദിവസമായപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ എൻ്റെ ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുന്ന കൂട്ടുകാർക്കൊക്കെ ഒന്ന് അറിയാനായിട്ടും കൂടിയാണ് ചെയ്തിട്ടുള്ളത്. കുറേ പേർക്കൊക്കെ കാര്യങ്ങൾ അറിയാമെങ്കിലും അറിയില്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ റോസുകൾക്കെല്ലാം ആഴ്ചയിൽ ഒരു ദിവസം സൺഡേ ദിവസങ്ങളിലാണ് എനിക്ക് സൺഡേയിലാണ് എന്തെങ്കിലുമൊക്കെ റോസിന് വേണ്ട കെയറൊക്കെ കൊടുക്കാനായിട്ടൊരു ടൈം കിട്ടുന്നത്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ വെള്ളമൊഴിച്ച് കൊടുക്കാനുണ്ടെങ്കിൽ അങ്ങനെ, ഇനിയിപ്പം മഴ തുടങ്ങിയതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്രശ്നം വലുതായിട്ട് ഇല്ല. അപ്പോൾ ഞാനൊരു സൺഡേ ദിവസം റോസിന് എന്തൊക്കെയാണ് ചെയ്ത് കൊടുക്കുന്നത്, എന്താണ് ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോ ആണ്. കുറച്ച് നീണ്ടൊരു വീഡിയോ ആണ്. അപ്പം പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പം നമ്മുടെ റോസുകളെല്ലാം തന്നെ പോട്ടിലൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും. മണ്ണിലേക്ക് നേരിട്ട് നട്ടു കൊടുത്തിട്ടുള്ള റോസുകൾ കുറവായിരിക്കും. എങ്കിലും പോട്ടിലൊക്കെ മണ്ണ് നമ്മൾ ആവശ്യത്തിന്, അതായത് നല്ല രീതിക്ക് വെള്ളം വാർന്നു പോകുന്ന പൊട്ടി മിശ്രിതമൊക്കെ ഇട്ടിട്ട് ആയിരിക്കുമല്ലോ റോസ് നടുക. അപ്പോൾ നമ്മുടെ ഓരോ റോസുകളും എങ്ങനെയാണ് അതിനെ കെയർ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഒന്ന് രണ്ട് വീഡിയോയിൽ എൻ്റെ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയാതെ ഇന്ന് ഈ റോസിനെ കുറിച്ച്, അതായത് ഞാൻ എന്താണോ ചെയ്യുന്നത് അത് ഒന്ന് പറയാം. ഇതിപ്പം മണ്ണിലേക്ക് നേരിട്ട് നട്ടിരിക്കുന്ന റോസാണ്. റെഡ് കളറാണ്, ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഒരുപാട് പൂക്കളായിട്ടുണ്ടായിരുന്നു. ചെറിയൊരു തൈയാണെങ്കിൽ അതിൽ നിറയെ. അപ്പോൾ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണ്. ഒരല്പം താഴ്ത്തി തന്നെയാണ് കട്ട് ചെയ്തത്. ആ ഭാഗങ്ങൾ കട്ട് ചെയ്ത ഭാഗത്ത് നമുക്ക് സാഫ് തേച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അതിലൂടെ വെള്ളം ഇറങ്ങിയിട്ട് നമ്മുടെ റോസൊക്കെ വേന്ന് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇതിപ്പം ഞാൻ നേരത്തെ ഒരു കമ്പ് കുഴിച്ചിട്ടിട്ടുള്ള റോസാണ്. അതിപ്പോൾ നോക്കുമ്പോൾ ഉണ്ട് ആ ചെറിയൊരു തൈയാണേലും അതിൽ നിറയെ മൊട്ട് വന്നിട്ടുണ്ട്. ഒരു ക്ലൈമ്പിംഗ് റോസാണ്, വൈറ്റ് കളർ ചെറിയ. അപ്പോൾ അതിനൊരു കമ്പൊക്കെ കുത്തി കൊടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ 10 മണിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം പൂക്കൾ വന്നു കഴിഞ്ഞ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അതവിടെ നിന്ന് ചീഞ്ഞിട്ട് നമ്മുടെ ചെടി നഷ്ടമാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് ഇതിൽ ഇറങ്ങിയപ്പോൾ ഞാൻ കണ്ടപ്പോൾ അങ്ങ് ചെയ്തു, അതുകൊണ്ട് നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാ റോസിൻ്റെയും തന്നെ ആവശ്യത്തിന് വേണ്ട പ്രൂണിങ്ങുകളെല്ലാം ഇപ്പം ഇന്ന് തന്നെ ചെയ്യുകയാണ് ഞാൻ. അപ്പോൾ ഇതെല്ലാം പൂക്കൾ വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. 7 ഡേയ്സ് റോസാണ്. 7 ഡേയ്സ് റോസ് എന്ന് പറഞ്ഞാലും ഒരു രണ്ടാഴ്ചയോളം നമുക്ക് ആ ഫ്ലവർ നല്ല ഭംഗിയിൽ തന്നെ കിട്ടും അതിൽ. അപ്പോൾ പൂവെല്ലാം വിരിഞ്ഞ് കൊഴിയാനായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണ്.
ഈ ബട്ടൺ റോസിലൊക്കെ നിറയെ പൂക്കൾ വന്ന് ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്ന ഒരു റോസായിരുന്നു. ആ ഒരു ഞാൻ പറഞ്ഞല്ലോ, ഇല ചുരുളുന്ന ഒരു അസുഖം, അതുപോലെ തന്നെ മൊട്ടുകളൊക്കെ മുഴുവനും വിരിയാതെ വരുന്ന ഒരവസ്ഥ. അങ്ങനെ ഒരവസ്ഥയിൽ എൻ്റെ റോസിനും എല്ലാ റോസിനും തന്നെ ഇങ്ങനെ ഒരവസ്ഥ വന്നു. അതിൽ നിന്ന് അത് മാറി വരുന്നേ ഉള്ളൂ. എത്ര ശ്രമിച്ചിട്ട് നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ഉണ്ടാവുന്ന ഈ ഒരു ബ്രാഞ്ചസൊക്കെ വരുമ്പോൾ വീണ്ടും ഇതുപോലെ മുരടിച്ച് ചുരുണ്ട ഇലയൊക്കെ ആണെങ്കിൽ അതും പ്രൂൺ ചെയ്ത് കൊടുക്കുക. നമ്മളെന്ത് പെസ്റ്റിസൈഡ് കൊടുക്കുകയാണെങ്കിലും എല്ലാ ആഴ്ചയും തന്നെ കൊടുക്കുക. ഇനി അഥവാ ജൈവ രീതിയിലുള്ള പെസ്റ്റിസൈഡുകളൊക്കെ ആണെങ്കിൽ 3 ദിവസം കൂടുമ്പോൾ കൊടുത്താൽ മാത്രമേ നമ്മുടെ റോസ് നല്ല ഭംഗിയായിട്ട് വളർന്നു വരികയുള്ളൂ ഇതുപോലുള്ള അസുഖങ്ങളിൽ നിന്ന്. രാസവളമാകുമ്പോൾ അത് കുറച്ച് കെമിക്കലാകുമ്പോൾ നമുക്കതിൻ്റെ സ്മെല്ലൊക്കെ പറ്റത്തില്ലാത്തതുകൊണ്ടാണ് നമ്മൾ കൂടുതലും ജൈവവളങ്ങൾ കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുമ്പോൾ 3 ദിവസം കൂടുമ്പോൾ തന്നെ കൃത്യമായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അതല്ല എങ്കിൽ ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ആഴ്ചയിൽ ഒരിക്കലോ നമ്മൾ കീടനാശിനി കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ റോസുകൾക്കെല്ലാം ഇതുപോലുള്ള മൊട്ടുകൾ വിരിയാതിരിക്കുന്നത്, ഇല മഞ്ഞച്ച് പോകുന്നത്, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ വന്നിട്ട് നമ്മുടെ റോസ് മുരടിച്ച് നിന്ന് പോകും, വളരുകയില്ല, പൂക്കളും കുറവാകും. അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ പെസ്റ്റിസൈഡ് കൊടുക്കേണ്ട കാര്യം നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ സാഫ് കറക്റ്റ് ടൈമിൽ കൊടുക്കുക. ഏതായാലും എൻ്റെ റോസിൻ്റെ എല്ലാം നന്നായിട്ട് തന്നെ ഒരുമാതിരി ഞാൻ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് വെറുതെ നീണ്ടു വളർന്ന് നിൽക്കുന്ന സ്റ്റെമ്മ് അങ്ങനെയുള്ള ഇതെല്ലാം തന്നെ ഒരു അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ മഴയത്ത് നിന്ന് മാറ്റി വെച്ച് കഴിയുമ്പോൾ ചുവട്ടിലധികം വെള്ളമൊന്നും വീഴാതിരിക്കുന്ന ഒരു പ്ലാന്റ് ആകുമ്പോൾ അതിൻ്റെ ചുവട്ടിൽ ഇതുപോലെ ചോനൻ ഉറുമ്പ് കൂടുകൂട്ടി അങ്ങനെ ഇരിക്കുന്നുണ്ടാവാം. നമ്മുടെ ചെടീൻ്റെ വേരൊക്കെ നശിപ്പിക്കും. അതുകൊണ്ട് അവരെ അങ്ങനെ വളരാൻ അനുവദിക്കാതെ അവരെ അതിൽ നിന്ന് ഒഴിവാക്കണം. ഇപ്പോൾ റോസിൻ്റെ ചുവടെല്ലാം നല്ല നീറ്റാക്കി എടുക്കുക. ഇലകളൊക്കെ നിലത്ത് പൊഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് പെറുക്കി അതിൻ്റെ പോട്ടിൻ്റെ ചുവട് ഭാഗം, ചെടിയുടെ ചുവട് ഭാഗം നീറ്റാക്കുക. ഇത് യെല്ലോ കളർ റോസാണിത് കണ്ടോ, ഇതിൻ്റെ ലീഫ് ഒരു യെല്ലോ ഷെയ്ഡിലേക്ക് വരുന്നത്. അതിങ്ങനെ ഈ ഒരു കളറിലേക്ക് വരാൻ കാരണം അതിന് വേണ്ട വളം കിട്ടുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടായിരിക്കണം. അല്ലാതെ എന്നാൽ വളങ്ങളൊക്കെ കൊടുക്കാറുമുണ്ട്. അങ്ങനെ വളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റിൻ്റെ ലീഫുകൾ ഈ കളറിലേക്ക് വരും. ഞാൻ കട്ട് ചെയ്തതിന് ശേഷം സാഫും റോഗറും കൂടെയാണ് മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
നാടൻ റോസുകൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഇത് കണ്ടോ, ഇത് നമ്മുടെയൊക്കെ വീടുകളിലുള്ള നാടൻ റോസാണ്, നേരിട്ട് മണ്ണിലേക്ക് നട്ടേക്കുന്നതാണ്. അവരൊക്കെ നല്ല ഭംഗിയിൽ തന്നെ വളർന്നു നിൽപ്പുണ്ട്. ലീഫുകൾക്കൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല, പൂക്കളൊക്കെ തരുന്നുണ്ട്. ഇതൊക്കെ നാടൻ റോസുകൾ മണ്ണിൽ നേരിട്ട് നട്ടതാണ് കേട്ടോ. അതുപോലെ ഇത് നോക്കൂ, ഇതിൻ്റെ മുട്ടൊക്കെ അങ്ങ് എന്തോ നീരൂറ്റി കുടിച്ച പോലെ നല്ല ഭംഗിയിൽ വിടർന്നുകൊണ്ടിരുന്ന റോസുകളാണ് ഈ വയലറ്റ് റോസൊക്കെ. എല്ലാം തന്നെ ഈ ഒരു പ്രശ്നം ഈ ചെടികൾക്കെല്ലാം തന്നെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെസ്റ്റിസൈഡ് കറക്റ്റ് ടൈമിൽ കൊടുത്തില്ലെങ്കിൽ ഒരു ആഴ്ചയോ ഒരു രണ്ടാഴ്ചയിലുള്ള ഒരു വ്യത്യാസം പോലും നമ്മുടെ ചെടിക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് ഈ ഒരു അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനൊന്ന് രക്ഷപ്പെടുത്തിയെടുക്കുക ഭയങ്കര പാടാണ്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ നമ്മൾ എല്ലാ ആഴ്ചയിലും പെസ്റ്റിസൈഡ് കൊടുക്കേണ്ടതാണ്. ഞാൻ കൊടുക്കുന്നത് റോഗറും സാഫും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഒരു 5 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിലാണ് റോഗർ മിക്സ് ചെയ്തെടുക്കുക. പിന്നീട് ഞാൻ റോസ് ഒരു ജൈവവളം തന്നെയാണ് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് NPKയും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കടലപ്പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും കൂടെ പൊടിച്ചെടുത്തതാണ്. അതിലേക്ക് മുട്ടയുടെ തോട് പൊടിച്ചതും കുറച്ച് ജൈവ വളം കടയിൽ നിന്ന് വാങ്ങിച്ചതുണ്ടായിരുന്നു, അതുകൂടെ കമ്പോസ്റ്റ് അതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് സാഫും ചേർത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നത് നമുക്ക് പോട്ടിലൊക്കെ സൂക്ഷിച്ച് ഒരു ടിന്നിലേക്കാക്കി കുറച്ച് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പ്രൂൺ ചെയ്ത് സ്റ്റെമ്മൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ആഴ്ച കൂടുമ്പോൾ ജൈവവളം, ഇനി മഴക്കാലമാണെങ്കിൽ നമുക്ക് ജൈവവളം അധികം കൊടുക്കാതെ രാസവളം കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ അതിൻ്റെ കൂടെ NPKയും കൊടുക്കുന്നുണ്ട്. ഇത് ഇച്ചിരി അലുന്നതായതുകൊണ്ട് നമ്മൾ ഇപ്പോൾ കൊടുക്കാനാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. എടുത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നതിനകത്തേക്ക് ഇതുപോലെ വളം ചേർത്ത് വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു വളമാണ് ഇന്ന് കൊടുക്കുന്നത്. കാരണം കടലപ്പിണ്ണാക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് തണുത്തിട്ട് ഒന്ന് പതിയെ ഒരു തണുപ്പ് വന്നിട്ടുണ്ട്. ഇനി അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെടിക്ക് ഇപ്പം സ്ലറിയായിട്ട് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ പൊടിച്ച് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ചാണകപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് ചെടിയുടെ ചുവട് പോട്ടിലെ മണ്ണൊക്കെ ഒന്ന് പതിയെ ഇളക്കി വേര് പൊട്ടാത്ത പോലെ വേണം ഇളക്കി കൊടുക്കാൻ. എന്നിട്ട് നമുക്ക് ഓരോ പിടി വീതം ഓരോ റോസിൻ്റെ പോട്ടിൻ്റെയും ചുവട്ടിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്.
എപ്പോൾ നമ്മൾ പ്ലാന്റൊക്കെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഏത് പ്ലാന്റ് ആണെങ്കിലും വളം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. എങ്കിൽ മാത്രം നമ്മുടെ പ്ലാന്റ് വീണ്ടും ബ്രാഞ്ചസൊക്കെ വരാനായിട്ട് ഒരു സഹായമാവുള്ളൂ. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്യുന്ന സമയങ്ങളിലെല്ലാം ഏതെങ്കിലും ഒരു വളവും കൊടുക്കുന്നത് നിർബന്ധമായിട്ട് തന്നെ കൊടുക്കുക. അതുപോലെ തന്നെ പ്രൂൺ ചെയ്ത ഭാഗങ്ങളിലൊക്കെ അത്യാവശ്യം നീണ്ടു പോയിട്ടുള്ള ചെടികളൊക്കെ ആണെങ്കിൽ അതൊക്കെ കട്ട് ചെയ്യുക. ഞാനൊരളവ് പറയുകയാണെങ്കിൽ ഇതുപോലെ ഒരു അടപ്പിന് ഞാൻ എടുത്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊരു കംഫർട്ടിൻ്റെ ഒരു അടപ്പാണ്. കാരണം നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് പോകുമ്പോൾ റോസിൻ്റെ മുള്ളിലൊക്കെ തട്ടിയിട്ട് കയ്യിൽ നിന്ന് വളം വീണ് പോകുന്നതുകൊണ്ട് ഞാനത് എടുത്ത് അതിനകത്ത് ഇട്ട് കൊടുത്തേ ഉള്ളൂ. വളം കൊടുക്കുമ്പോൾ എല്ലാം നമ്മുടെ പ്ലാന്റിൻ്റെ എല്ലാം ചുവട് പോട്ടിലെ മണ്ണ് നന്നായിട്ടൊന്ന് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് താഴ്ത്തി നമ്മുടെ പ്ലാന്റിൻ്റെ വേര് പൊട്ടാതെ ശ്രദ്ധിക്കണം കേട്ടോ. മഴക്കാലം ആയതുകൊണ്ട് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട് ചീയൽ വെള്ളമൊക്കെ വീണ് പെട്ടെന്ന് ചീയൽ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഇന്ന് എൻ്റെ റോസിനൊരു കെയർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പൂക്കളൊക്കെ ഒരുപാട് ഉണ്ടാകാനും അതുപോലെയൊക്കെ നന്നായിട്ട് വരാനൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ലീഫുകളൊക്കെ നല്ല ഭംഗിയായിട്ട് വളർന്നു വരാനും മൊട്ടുകളൊക്കെ വിരിഞ്ഞ് കിട്ടാനും ഒക്കെ നമ്മൾ പെസ്റ്റിസൈഡ് നിർബന്ധമായിട്ടും ജൈവ പെസ്റ്റിസൈഡുകളാണെങ്കിൽ 3 ദിവസം കൂടുമ്പോഴും അല്ലാത്തതാണെങ്കിൽ ആഴ്ചയിൽ ഓരോ ആഴ്ചയും കൊടുക്കേണ്ടതുണ്ട്. അത് നിർബന്ധമായി കൊടുത്താൽ മാത്രമേ റോസെല്ലാം നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടുള്ളൂ. അല്ലെങ്കിൽ എല്ലാം തന്നെ ഇതുപോലെ മുരടിച്ച് പോവുക, വിരിയാതെ പോവുകയൊക്കെ ചെയ്യും. അപ്പം നമ്മൾ കെയർ കൊടുക്കുന്ന രീതിക്കാണ് നമുക്ക് റോസ് നന്നായിട്ട് കിട്ടുക. ഇനിയിപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ സാഫും ഓരോ ആഴ്ചയിലും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെ രണ്ടാഴ്ച കൂടുമ്പോൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.